പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിൽ നടക്കുന്ന പ്രക്ഷോഭം രൂക്ഷമായി തുടരുന്നു. പ്രക്ഷോഭത്തിൽ ഇതുവരെ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ പതിമൂന്ന് പോലീസുകാരും ഉൾപ്പെടുന്നു. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. പ്രക്ഷോഭങ്ങൾ രൂക്ഷമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് ഭരണകൂടം അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്തി. ഇന്നും നാളെയും മറ്റന്നാളും ബംഗ്ലാദേശിൽ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വസതിയിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ദേശീയ സമിതി യോഗവും ചേർന്നു. അതേസമയം പ്രക്ഷോഭം തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കാൻ ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൌരന്മാർക്ക് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി എട്ട് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് അഞ്ച് എട്ട് മൂന്ന് എട്ട് മൂന്ന് ആറ് ഏഴ് ഒൻപത്, എട്ട് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് അഞ്ച് എട്ട് മൂന്ന് എട്ട് മൂന്ന് ആറ് എട്ട് പൂജ്യം, എട്ട് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് മൂന്ന് ഏഴ് നാല് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് ഒന്ന് എന്ന ഫോൺ നമ്പറുകൾ വഴി ബന്ധപ്പെടാം.